ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തത് തന്നെ ഇങ്ങനെ ഒരു പോൺ മാസ്റ്റർബേഷൻ്റെ ഒരു ഇഷ്യൂ, അതായത് ഒരു അഡിക്ഷൻ അഡിക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, പക്ഷെ ഒരു പരിധി വരെ അഡിക്ഷൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാനുള്ള കാരണം. അപ്പോൾ ഏകദേശം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ ഈ കോഴ്സിലുണ്ട്. അൽഹംദുലില്ലാ, എനിക്ക് അതിൻ്റെ ഒരു പകുതിയിലധികം എനിക്കതിൽ സക്സസ് റേറ്റ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. നോമ്പിൻ്റെ തൊട്ട് മുന്നെയാണ് ഞാൻ ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്തത്. തുടർന്ന് അങ്ങോട്ട് എനിക്ക് വളരെ നല്ല രീതിയിൽ അത് കൺട്രോൾ ചെയ്യാനും അതിൽ നിന്ന് കുറേ അധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ എനിക്ക് പറ്റിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇപ്പോൾ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ പോൺ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത്, ഇപ്പോൾ മാസ്റ്റർബേഷൻ അല്ലെങ്കിൽ പോൺ, ഇതിപ്പോൾ നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത് ഇത് ഒരു നമ്മുടെ ഒരു ബോഡി, നമ്മുടെ പ്രൈവറ്റ് പാർട്ടിനെ നമ്മൾ തന്നെ സ്റ്റിമുലേറ്റ് ചെയ്ത് ഒരു ഒരു പ്ലഷർ കണ്ടെത്തുന്നൊരു ഒരു മെത്തേഡാണ് ഈ മാസ്റ്റർബേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബോഡിയിലൊരു ഒരു ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്, ഡോപ്പമിൻ പോലെയുള്ള ഇത് പ്രൊഡ്യൂസ് ചെയ്യുകയാണ്. അതായത് വിത്തൗട്ട് ഒരു വലിയ വർക്കൊന്നും ചെയ്യാതെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ ബോഡിയിൽ, നമ്മുടെ മൈൻഡിൽ ഒരു ഡോപ്പമിൻ റിലീസ് ചെയ്ത് നമ്മൾ പ്രഷർ കണ്ടെത്തുകയാണ്. അപ്പോൾ ഇത് നമ്മൾ തുടർച്ചയായിട്ട് ഇത് ചെയ്യുമ്പോൾ ഈ ഒരു പ്രഷർ കിട്ടുന്ന വേണ്ടിയിട്ട് തന്നെ നമ്മളിത് തുടർച്ചയായിട്ട് ചെയ്യുന്നു, അതങ്ങനെ ഒരു അഡിക്ഷനിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫിസിക്കലി, മെൻ്റലി ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് നമുക്കറിയാം. ഫിസിക്കലി വളരെ കാര്യമായിട്ടുള്ള പ്രൂവൊന്നും ചെയ്തിട്ടില്ല, സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങളാണ്. ബട്ട് മെൻ്റലി ഒരുപാട് പ്രശ്നങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടതുണ്ട്. ലിമിറ്റേഷൻസിൽ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഒന്ന്, ഇത് അഡിക്ഷൻ ആയി എന്നുള്ളത് തന്നെയാണ്. രണ്ട്, നമ്മൾ എപ്പോഴും കുറ്റബോധം, കോൺഫിഡൻസ് ഇല്ലായ്മ, സ്ട്രെസ്, നമ്മുടെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, സ്ട്രെസ്സ് കൂടി വരുന്നൊരവസ്ഥ. ഈവൻ ഫാമിലി ലൈഫിലാണെങ്കിൽ തന്നെ നമുക്ക് ഫാമിലിയുമായി വളരെ ഒരു റിയൽ ലൈഫ് നമ്മളെങ്ങനെയായിരുന്നോ അല്ലെങ്കിൽ തുടർന്ന് അങ്ങോട്ട് അവൽ ആ ഒരു റിയൽ ലൈഫിലേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ, സെക്ഷൽ റിലേഷനിലെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെയുള്ള ഈ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, അതും വളരെ ഏർലി, അങ്ങനെയുള്ള ഒരുപാട് ലിമിറ്റേഷൻസ് ഇതുണ്ട്. ഇതിനകത്ത് ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് കാരണം റീസൺസ് ഉണ്ട്. ഞാനൊരു മെഡിക്കൽ ആളായതുകൊണ്ട് തന്നെ എനിക്കിതിനെക്കുറിച്ച് വളരെ ആധികാരികമായിട്ട് പറയാൻ പറ്റും. ലിമിറ്റേഷൻസിൻ്റെ ലിസ്റ്റ് എടുക്കുകയാണെങ്കിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിലെ അഡിക്ഷൻ മാറ്റുക എന്നുള്ളത് തന്നെയാണ് അതിന് ഇമ്പോർട്ടൻറ്റ്. അത് ഈ കോഴ്സുമായി ബന്ധപ്പെട്ട നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളതിൻ്റെ എല്ലാവരും ആ ഒരു ഇത് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണെന്നുള്ളത്. ഒരു പരിധിവരെ എനിക്ക് സാധിച്ചിട്ടുണ്ട്, നിങ്ങൾക്കും സാധിക്കും എന്ന് ഇൻഷാ അള്ളാഹ് ഞാൻ വിചാരിക്കുകയാണ്.